വിജയലക്ഷ്മി അമ്മ നമ്മുടെ ഗീതുവിനോടായിട്ട് പറയുകയാണ്, നീ ഗോവിന്ദിനെ വിട്ട് പോകരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഇല്ലമ്മ, ഞാൻ ഉടൻ തന്നെ ഗോവിന്ദേട്ടനെ വിട്ട് പോവുകയാണെന്ന് പറയുകയാണ്. ഇനി ഗോവിന്ദേട്ടനോട് ജീവിക്കുന്നില്ലെന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, രാധികനെ നിനക്കറിയത്തില്ലായിട്ട് അവര് സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി എങ്ങനെ എങ്ങനെ വേണേലും ഗോവിന്ദനെ കൊല്ലാൻ സാധ്യതയുണ്ട്. മോള് അവന്റെ കൂടെ വന്ന് അവനെ രക്ഷിക്കണമെന്ന് പറയുകയാണ്. അതുമാത്രമല്ല, ബാംഗ്ലൂർ സിറ്റി മോൾ എവിടെയുണ്ടെങ്കിലും രാധികയ്ക്ക് ഇവിടെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് മോളെ കൊല്ലാൻ ഇനിയും മടിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് മനസ്സിലാക്കി ഗീതു ഉടൻ തന്നെ ഗോവിന്ദനെ വിളിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത് ഗോവിന്ദ് ഫോൺ എടുക്കുന്നില്ല. മഹേഷ് അന്നേരം പറയുന്നുണ്ട്, ഗീതു അല്ലേ വിളിക്കുന്നത്, നിനക്ക് ഫോൺ എടുത്തോടാന്ന് ചോദിക്കുമ്പോൾ നല്ല ദേഷ്യത്തിൽ തന്നെ പറയുകയാണ്, നീ അവളുടെ കാര്യമൊന്നും പറയാതെ നീ മിണ്ടായിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, അവൾ നിന്റെ ഭാര്യയല്ലേ, അവളുടെ കാര്യം നീ തന്നെ നോക്കണ്ടെന്ന് പറയുന്നുണ്ട്. മഹേഷ് നീ ഇനി മിണ്ടരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് നമ്മുടെ ഗോവിന്ദ്. ഈ സമയം രാധികാമ്മയുടെ ആയിട്ട് പിന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ ഗീതുവിന്റെ രംഗം. അതായത് രാധികാമ്മയുടെ ആയിട്ട് ഗീതു എന്ന് പറയുകയാണ്, ഞാൻ എവിടെയുണ്ടെങ്കിലും നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് എനിക്കറിയാം. എന്നെ കൊന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഗോവിന്ദന്റെ സ്വത്തുക്കളൊക്കെ കിട്ടത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ ബാംഗ്ലൂർ സിറ്റി എവിടെ നിന്നാലും നിങ്ങൾ എന്നെ കൊല്ലും. ഞാനതുകൊണ്ട് ഗോവിന്ദിനൊപ്പം പോവുക എന്ന് പറയുകയാണ്. അത് കേട്ട് ഞെട്ടി നിൽക്കുന്ന രാധികാമ്മേനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഗോവിന്ദ് ഇനി തന്റെ ജീവിതത്തിൽ ഒരിക്കലും ഗീതു ഉണ്ടാകരുതെന്ന ഒരു ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടു തന്നെ അറിയണം ഇനി വരും ദിവസങ്ങൾ എങ്ങനെയായിരിക്കും ഈ സീരിയൽ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയാണ് ഗോവിന്ദിന്റെ കൂടെ ഗീതു വരുന്ന പ്രൊമോ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. ഇനി എന്താണ് മത്സരം രാധികയും അതോടൊപ്പം തന്നെ ഗീതുവും തമ്മിലായിരിക്കും. രാധികാമ്മയുടെ യഥാർത്ഥ തനി സ്വരൂപം ഗോവിന്ദന് മുന്നിൽ തുറന്നു കാണിക്കാൻ ഗീതുവിനാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞ സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കുക. അപ്പോൾ വരും ദിവസങ്ങളിൽ ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞ സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.